Hi hello, welcome back to our channel Jilus World. വേണ്ട, ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം. ഈ ഈ ഇത് ഈ വീഡിയോ ഫുള്ളൊന്ന് കാണണം. പല ഇതിൻ്റെ ചെടികളുടെ വെറൈറ്റി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ഹൈഡ്രാഞ്ചിയുണ്ട്, കോളീസിൻ്റെ പതിനഞ്ച് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഹൈഡ്രാഞ്ചിയുടെ രണ്ട് വെറൈറ്റീസേ ഉള്ളൂ. അത് കണ്ടോ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ വയലറ്റും നീലയും മാത്രമുള്ള അത്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് നമ്മുടെ കയ്യിൽ, പക്ഷേ അതിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഈ ഹൈഡ്രാഞ്ചിയ പലയിടത്തും പല രീതിയിലാണ് ഇത് വരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടെണ്ണത്തിൻ്റെ കട്ടിങ് കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതാണ് ഈ വയലറ്റിൻ്റെയും ഇത് കണ്ടോ ഈ കാണുന്ന ഈ രണ്ട് കളറിൻ്റെ ആണ് മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കോളീസ് പതിനഞ്ച് കട്ടിങ് ഉണ്ട്, പതിനഞ്ച് കളേഴ്സുണ്ട്, അതിൻ്റെ പതിനഞ്ച് കട്ടിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം പോരണം. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, nine four nine six double two double six zero one. എങ്ങനെയാണ്? Nine four nine six double two double six zero one. അപ്പോൾ ഇതിൻ്റെ വേണമെങ്കിൽ വേറെ ഒരു രണ്ട് ഇതും കൂടെ ഉണ്ട്, ഇത് ഞാൻ കാണിച്ചു തരാം. അതും കൂടെ വേണമെങ്കിൽ ഞാൻ തരാം, നാല് കളേഴ്സിൻ്റെ. അപ്പം പലയിടത്തും പല രീതിയിലാണ് ഇത് പിടിക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ ഇവിടെ തീരുകയാണ്. അപ്പോൾ നമുക്ക് കോളീസിലേക്ക് പോകാം. ഇതുണ്ടോ കോളീസിൻ്റെ എത്ര കളറാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് നോക്കിക്കോ. ഇതുണ്ടോ ഫസ്റ്റ് വൺ ഇതാണ്, അടുത്തത് സെക്കൻഡ് വണ്ണ്.
To our channel Jilus.
ഇതുണ്ടോ Second one വരുന്നത്.
വന്നിരിക്കുന്നത് ഫ്രണ്ട്സ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അവരെല്ലാവരും പോന്നോളൂ കേട്ടോ.
ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഒരു മാർക്കുള്ളതാണ്, നോക്കിക്കോണം. കണ്ടോ ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ ഹൈഡ്രാഞ്ചിയ ഇപ്പം പത്ത് പതിനഞ്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ മിനിയേച്ചർ ടൈപ്പിൻ്റെ.
അടുത്തത് കണ്ടോ ഇത് റാ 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 പോലെ വരുന്നുണ്ടോ. അതെ, അടുത്തത് വരുന്നത് ഇത് കണ്ടോ, നല്ല ഷോർട്ട് ലീഫുകളാണ് വരുന്നത്. നല്ല രസമുണ്ടല്ലേ ഇതിൻ്റെ ഇത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകളുണ്ട്, ഇത് തന്നെ പിടിപ്പിക്കുന്നവരുണ്ട്. ഇതിൻ്റെ അടുത്തത് അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഈ കോളിസിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ മെറൂണും ഈ കാപ്പിപ്പൊടി കളറൊക്കെ വരുന്ന ഏറെക്കുറെ ഒരുപോലെ, മീൻസ് ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് പോകുന്നത്. കണ്ടോ അടുത്തൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഞാൻ ആദ്യം കാണിച്ചത്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ അടുത്ത വെറൈറ്റി വരുന്നുണ്ട്, നല്ലൊരു വെറൈറ്റി. അത് കണ്ടോ ഇതിൻ്റെ ലീഫിന് നല്ല വലിപ്പമുള്ളതാണ്. ഇനി അടുത്ത വരുന്ന മിനിയേച്ചർ ടൈപ്പിൻ്റെ ഒരെണ്ണം വരുന്നുണ്ട്. ഇത് കണ്ടോ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പ്ലാന്റ്സിനൊക്കെ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇതേ പോന്നോളൂ കേട്ടോ, വാട്സപ്പിലേക്ക് നേരിട്ട് പോന്നോളൂ, കോണ്ടാക്ട് ചെയ്തോ കേട്ടോ. അതുകൊണ്ട് അടുത്ത് വരുന്ന ഇത് കണ്ടോ, ഞാൻ ഈ വീടിൻ്റെ സൈഡിൽ ഇരിക്കുന്നതിൻ്റെ മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് ഇപ്പം നമ്മുടെ ധാരാളമുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തൊരു വെറൈറ്റിയാണ് ഇത്.
ഇത് കണ്ടോ, ഇത് മുമ്പേ ഞാൻ കാണിച്ചായിരുന്നു. ഇതിൻ്റെ തന്നെ മിനിയേച്ചർ ടൈപ്പിൻ്റെ ഉണ്ടായിരുന്നു. കണ്ടോ, അങ്ങനെ പതിനഞ്ച് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ തന്നെ ഒരു സെക്ഷനായിട്ടിപ്പം അങ്ങ് പിടിപ്പിച്ചങ്ങ് മാറ്റിയേക്കുവാണേ. ഇത് കണ്ടോ, അടുത്തത് അതിൻ്റെ തന്നെ വേറൊരു ചെറിയൊരു വെറൈറ്റിയാണ് ഇത്. ഇത് കണ്ടോ, പിന്നെ വേറെ ഒരെണ്ണം ഇത് കണ്ടോ വരുന്നുണ്ടോ. ഇത് ഒരു വെൽവെറ്റ് ഷെയ്ഡ് വരുന്നതാണേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ തോന്നുന്നത് ഇതൊരു വെൽവെറ്റ് ഷെയ്ഡിൻ്റെയാണിത്. ഇതുണ്ടോ, ഇത് കോഴിവാലൻ. ഇതുണ്ടോ, നല്ല അരുമ്പ് പോലെയുള്ള നല്ല അടിപൊളി ഒരു ഇതാണ്. ഇതൊക്കെ ഒരു ജസ്റ്റ് ഒരു പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ പിന്നെ നമുക്കൊരു ഡൗട്ടും വരത്തില്ല, ഒരു കൺഫ്യൂഷൻ വരുന്നില്ല. അപ്പം നോക്കിക്കോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള വെറൈറ്റീസ്. പതിനഞ്ച് വെറൈറ്റീസ് ഉണ്ട്. ഈ ഹൈഡ്രാഞ്ചിയയുടെ നാലെണ്ണത്തിൻ്റെ വേണേൽ തരാം, വേണമെങ്കിൽ നല്ല നാലെണ്ണത്തിൻ്റെ തരാം. അപ്പം വേണ്ടവർ പോന്നോളൂ. കട്ടിങ്സാണ്. അപ്പം ഇപ്പോൾ വെച്ചാൽ എല്ലാ കട്ടിങ്ങും, അതുപോലെ ഈ കോളീസിൻ്റെ ഒന്നും കട്ടിങ്സ് ഒന്നും പോകത്തേ ഇല്ല കേട്ടോ. എല്ലാം നല്ല സേഫായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ. പിന്നെ ഇത് പിടിപ്പിക്കുന്നത് തന്നെ വെറും മണ്ണും ചകിരിച്ചോറും മാത്രം മതി. അത് വെച്ച് പിടിപ്പിച്ചാൽ മതി. അതിന് ശേഷം ഇതൊന്ന് വേര് പിടിച്ചിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.